ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ മേക്കപ്പ് കൊണ്ട് ആരും പേടിക്കണ്ട, ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മേക്കപ്പ് അടിച്ചല്ല, ഞാൻ ഓൾറെഡി പുറത്ത് പോയിട്ട് വന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയുന്നില്ല. ഡേ ഇൻ my life ആണോ? അല്ല, actually day in my life അല്ല കേട്ടോ, സോറി. എന്താ എനിക്ക് കുറച്ച് കുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്, ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറയാം. ഇപ്പോൾ ഇവിടെ സമയം അഞ്ചേ മുക്കാലായി. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, പുറത്തൊക്കെ പോയി ത്രെഡ് ചെയ്യണമായിരുന്നു, നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യണമായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഹെയർ കട്ടൊക്കെ ചെയ്തു ഇന്ന്. ഇന്ന് ഞാൻ നല്ല കുട്ടിയായി. അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു ഡേ ഇൻ my life അല്ല, ഡേ ഇൻ my life അല്ല, ഒരു ഈവനിങ് വ്ളോഗാണ്. നമുക്കൊരു ചായ കുടിച്ചിട്ടാകും തുടങ്ങാം, അതാണ് എൻ്റെ ഇന്നത്തെ പ്ലാന്. പിന്നെ എനിക്കിന്നൊരു ചിക്കൻ കറി വെക്കണം. ചോറ് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്റ്റിൽ ചിലപ്പോൾ ചോറ് വെക്കേണ്ടി വരും. ഇന്നലെ ഇച്ചിരി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നലെ കഴിച്ചു രാത്രിയിൽ. ഉച്ചയ്ക്ക് ഇന്ന് വരെ ഒരു ഫുഡ് കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട് ആക്ച്വലി. അപ്പം നമുക്ക് എന്താ ഫുഡ് വെക്കണം, ചിക്കൻ കറി വെച്ചിട്ട് ചോറ് കഴിക്കണം, പിന്നെ എന്തെങ്കിലുമൊക്കെ കറി വെക്കണം വെക്കേണ്ടി വരുമായിരിക്കും ആക്ച്വലി. അപ്പം അത് നമുക്ക് താഴെ കിച്ചണിൽ ചെന്നിട്ട് നോക്കാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെജിറ്റബിളാണ് ബീട്രൂട്ട്. അത് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ പുറത്ത് പോയപ്പോഴത്തേക്കിനും ബീട്രൂട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും എന്തെങ്കിലുമൊക്കെ കറി വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ. ചെറിയ ചെറിയ പ്ലാനിങ് ആണല്ലോ. പിന്നെ എനിക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ആർക്കും ബോറടിപ്പിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം പറയാം, കാണിക്കാം. G for genius, Parle, Parle G. അപ്പം ഇത് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ് ആക്ച്വലി. കോഫി അല്ലെങ്കിൽ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ബിസ്ക്കറ്റാണ്. ഒരു ചൈൽഡ്ഹുഡ് നൊസ്റ്റാൾജി മെമ്മറീസ് എന്നൊക്കെ പറയാം. അപ്പോൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് ഞാനും ചേട്ടനും മത്സരിച്ചിട്ടാണ് പാർലേജ് വാങ്ങിക്കുന്നത്. നമ്മൾ എവിടെ പുറത്ത് പോയാലും നമ്മൾ വാങ്ങിക്കാറുണ്ട്. വലിയ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ നാട്ടിൽ, സിക്സ്റ്റി അറുപത് രൂപയാണെന്ന് തോന്നുന്നു, അറുപത് രൂപയാണ് വലിയ പാക്കറ്റ് കിട്ടും. അപ്പം നമ്മൾ അത് വാങ്ങിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളായ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലെ പട്ടിയും ഈ ബിസ്ക്കറ്റ് തന്നെയാണ് കഴിക്കുന്നത്. അപ്പം എന്താണ്, അപ്പം ഇതെൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ്. ഈ കപ്പിൽ മുക്കി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ്. അപ്പം ഇതിന്നിപ്പം ഈസ്റ്റാമിൽ പോയപ്പോഴത്തേക്കിന് വാങ്ങിച്ചാണ്. ഫോർ ഫോർ വൺ പൗണ്ട് ആയിരുന്നു, അങ്ങനെ വാങ്ങിച്ചാണ്. അതായത് നാലെണ്ണത്തിന് ഒരു പൗണ്ട്, ഒരു പൗണ്ട് എന്ന് പറയുമ്പോൾ നൂറ് രൂപ ചെറിയ ബിസ്ക്കറ്റ്. നാട്ടിലാണെങ്കിൽ അഞ്ച് രൂപ പത്ത് രൂപയുള്ളൂ. ബട്ട് സ്റ്റിൽ എന്തായാലും നമുക്ക് കാര്യം നടക്കുമ്പോഴാണല്ലോ സന്തോഷം. അപ്പം നമുക്ക് ചായ ഇടുക, പാർലേജി കഴിക്കാം, നമുക്ക് ശക്തി ഉണ്ടാവണം, ജീനിയസ് ആവണം. അതുകൊണ്ട് നമുക്ക് പാർലേജ് കഴിച്ചിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. കൂടുതൽ കത്തി പിടിച്ച് ശരി കത്തി വെച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മൾ പുറത്ത് പോയിട്ട് വന്നപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സ്ട്രോബെറിയാണ്. ഈ സ്ട്രോബെറി ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഊ ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ ഭയങ്കര ഭംഗിയാണല്ലോ, അതുപോലെ കഴിക്കാനും ഭയങ്കര ഇതാണ്. പാൻ കേക്ക് ഉണ്ട് ഇവിടെ. ബാലു ഉള്ള സമയത്ത് അവൾ പാൻ കേക്ക് ഉണ്ടാകുമ്പോഴത്തേക്കിനും സ്ട്രോബെറി വെച്ചിട്ട് തരും. ഭയങ്കര ഇതാണ്. എന്തായാലും ഒരെണ്ണം കഴിച്ചു നോക്കാം. ഒന്ന് കഴുകട്ടെ, വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് കഴിക്കാം.
നല്ല മധുരം, നല്ല മധുരമുണ്ട്, അടിപൊളി. പോകുന്നില്ല, നല്ല മധുരമുണ്ട്, നല്ല റെഡുമായിരുന്നു. ടു ഫോർ വൺ പൗണ്ട് ഉണ്ട്. അങ്ങനെ ടു ഫോർ വൺ പൗണ്ടിന് കിട്ടിയാണ്, എന്തോ വിലക്കുറവായിരുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട നമ്മുടെ സ്വന്തം ബീട്രൂട്ട്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ അങ്ങ് ജീവനാണ്. I am happy. Okay, അപ്പം നമുക്ക് ചിക്കൻ കറി വെക്കാം. അതിന് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ചായ കുടിക്കണം. സ്ട്രോബെറി കഴിച്ചുകൊണ്ട് ഇപ്പം ചായ കുടിക്കാൻ തോന്നുന്നില്ല. ആക്ച്വലി ഞാൻ കുറേ ദിവസമായിട്ട് സ്മൂത്തി കഴിക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്, അതും ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. Okay, I am confuse. Anyway, നമുക്ക് ചിക്കൻ കറിക്കായിട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് പോകാം. വെറുതെ സമയം കളയണ്ട, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പം ആറു മണിയായി, അമ്മ ആണെങ്കിൽ ഇപ്പം വഴക്ക് പറയും. ഓക്കെ, അപ്പം ഫൈൻ. നമുക്ക് അപ്പോൾ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് മുടി കെട്ടി വെക്കണമല്ലോ, അതാണല്ലോ എൻ്റെ ഒരു ശരി. നമ്മൾ ഫുഡ് വെക്കുമ്പം എപ്പോഴും മുടി കെട്ടി വെക്കുക, അല്ലെ മുടി മുടി കെട്ടി വെക്കുക, മുടി മേലെ കെട്ടി വെക്കുക. അപ്പം മുടി മുടി വെട്ടിക്കൊണ്ട് ഇപ്പം മുടിയില്ല ആക്ച്വലി, കയറിങ്ങി ഇറങ്ങിയൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, ഫെദർ കട്ടാണല്ലോ അടിച്ചത്, അപ്പം അതിൻ്റെ ഒരു ജാട കാണിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. Okay fine.
അപ്പം ഞാൻ ദേ റെഡ് ലേബിളിൻ്റെ ടീ ബാഗാണ് യൂസ് ചെയ്യുന്നത്. ടീ ബാഗ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ എപ്പോഴും ഞാൻ ചായ ഉണ്ടാക്കാറ്. നാട്ടിൽ പോയിട്ട് വരുന്ന സമയമാണെങ്കിൽ നാട്ടിൽ നിന്ന് തേയിലപ്പൊടി കൊണ്ടുവരാറുണ്ട്. ഇപ്പം അതെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ കെറ്റിലെ വെള്ളം ഓൾറെഡി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പം ഇവിടെ നമ്മൾ സാധാരണ നാട്ടിലെ പോലെ പാലിളപ്പിച്ച് തേയിലയിട്ട് ആ ഒരു സിസ്റ്റം ഒന്നുമല്ല, എല്ലാം എളുപ്പമാണല്ലോ, എളുപ്പത്തിലുള്ള പരിപാടികളാണ്. അപ്പം ഇത് ഇവാപ്പറേറ്റഡ് മിൽക്കാണ്. ആക്ച്വലി ഞാനങ്ങനെ ഇവാപ്പറേറ്റഡ് മിൽക്ക് എപ്പോഴും വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ നോർമൽ മിൽക്ക് വാങ്ങിച്ചാൽ എനിക്ക് തീരാറില്ല. ചില സമയങ്ങളിൽ അത് എക്സ്പയർഡ് ആയിട്ട് വെറുതെ വേസ്റ്റായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് രണ്ട് പ്രാവശ്യം വാങ്ങിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പാല് വാങ്ങിക്കൽ നിർത്തി. അപ്പോൾ ഇവാപ്പറേറ്റഡ് മിൽക്ക് ഇതുപോലെ വല്ലപ്പോഴും വാങ്ങിച്ച് വെച്ചിട്ട് കുടിക്കും. എപ്പോഴും ഇല്ല, വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ. അതാകുമ്പം പെട്ടെന്ന് ചീത്തയായി പോവില്ലല്ലോ. അപ്പോൾ അതേ ഒരുപാട് നാൾ കൂടിയിട്ട് ഇവിടെ ഒരാൾ വന്നപ്പോണ്ട്. ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷെ ചില സമയത്ത് സ്നേഹം കാണിച്ച് നമ്മുടെ കാലേ കയറിയിട്ട് ഇങ്ങനെ മാന്തലുണ്ട്. അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കാറില്ല. നേരത്തെ എപ്പോഴും ഇവിടെ പിള്ളേരുണ്ടായിരുന്ന സമയം എപ്പോഴും എപ്പോഴും വരുമായിരുന്നു. അവരിങ്ങനെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ പുള്ളി എപ്പോഴും ഇങ്ങനെ വരവ് പതിവുണ്ട്. എന്തായാലും ഞാനിപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ചിക്കൻ കറിക്കുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് എത്ര നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിലും ഈ ഒരു ചീനച്ചട്ടിയിൽ ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്കിന് മാത്രമേ ഉള്ളൂ ഒരു ഒരു സംതൃപ്തി ഉണ്ടാകാറുള്ളൂ. ഇത് ചേച്ചി ചീനച്ചട്ടിയാണ്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായി ഇപ്പോഴേക്കും കടുകൊക്കെ ഇട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും പഞ്ചസാര സോറി പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാൽ ചിക്കൻ കറി വെക്കുമ്പം എപ്പോഴും ചിക്കൻ കറി വെക്കുമ്പം ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ കറി വെക്കൽ, അല്ല ഞാൻ ചിക്കൻ കറി വെക്കാറേ ഇല്ല. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറി നമ്മൾ വറക്കാത്ത ചിക്കൻ കറി, ഫ്രൈഡ് ചിക്കൻ കറി അല്ല, നോർമലായിട്ടുള്ള ചിക്കൻ കറിയാണ്. പക്ഷേ ചിക്കൻ ഞാൻ ഈ ഉള്ളിയിലോട്ടൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിലല്ലാതെ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്രൈഡ് ചിക്കൻ കറി അല്ല. എനിക്ക് എപ്പോഴും ആ ഒരു ചിക്കൻ കറിയാണ് ഇഷ്ടം. പക്ഷേ ഇന്നെന്തോ ഇങ്ങനൊന്നും കഴിക്കണം എന്ന് തോന്നി. അപ്പം നാളെ കുറച്ച് കപ്പ വേവിക്കാനായിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് വിചാരിച്ചത്. അപ്പം ഇനി ഇത് നന്നായിട്ട് ഈ ഒരു എണ്ണയിലും അതുപോലെ ഈ ഉള്ളിയിലും ഒക്കെ കടന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി ഞാൻ വേറെ ഒരു ആൻറ്റി വെക്കുന്ന കണ്ടിട്ട്, നമ്മുടെ ഒരു കസിൻ ആൻറ്റി വെക്കുന്ന കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല, മുളക് പൊടി എന്നിവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് ഒരു ടൊമാറ്റോ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല ഇപ്പം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ചു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനിവിടെ കടയിൽ പോയപ്പോഴത്തേക്കിനും എനിക്ക് കിട്ടിയതാണ് ചക്കക്കുരു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ചക്കക്കുരു കണ്ടപ്പോഴത്തേക്കിനും. പക്ഷേ കാര്യം നല്ല വേവുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാക്കൊത്ത് വേണമായിരുന്നു, പക്ഷേ എൻ്റെ തേങ്ങാക്കൊത്ത് ഉണ്ടായിരുന്നില്ല. ഞാൻ തേങ്ങ ഓൾറെഡി ചിരണ്ടി ഫ്രീസറിൽ വെച്ചുകൊണ്ട് തേങ്ങാക്കൊത്ത് എൻ്റെ ഇല്ല. അപ്പോൾ ചക്കക്കുരുവിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും, ഉപ്പ് ചേർത്തില്ല കേട്ടോ, സോറി, മഞ്ഞപ്പൊടിയും അതുപോലെ സവാള കൊണ്ട് ചേർത്തിട്ട് അതൊന്ന് ജസ്റ്റ് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കപ്പ വേവിക്കുന്ന കാര്യം പറയല്ലോ. അപ്പോൾ ഇത് ഉണക്കക്കപ്പയാണ്. ഞാൻ ആദ്യമേ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കപ്പയാണ്. അതുകൊണ്ട് നല്ല വേവ് ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഇപ്പോഴേ വെള്ളത്തിലിട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ഉണ്ടാക്കാമല്ലോ. ആദ്യം ഞാൻ അതിൻ്റെ പകുതി എടുത്തുള്ളൂ. പിന്നെ ഓർത്ത് വെച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നതെന്ന് വെച്ചിട്ട്, മീൻസ് ചിലപ്പോൾ കുഴഞ്ഞു വരുമ്പോൾ കുറച്ചല്ലേ കാണുള്ളൂ എന്ന് വെച്ചിട്ട് ബാക്കി ഫുൾ എടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതങ്ങനെ വെച്ചു. പിന്നെ നമ്മൾ ചിക്കൻ കറി വെക്കാൻ എടുത്തതിനന്ന് കുറച്ച് ചിക്കൻ ബാക്കിയുണ്ടായിരുന്നു, ഒരു മൂന്നാല് പീസേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ അടുത്ത ദിവസങ്ങൾ എപ്പോഴെങ്കിലും ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നന്നായിട്ട് കുറച്ച് ചോപ്ഡ് ഗാർലിക്കും കുറച്ച് ലെമൺ ജ്യൂസും പെപ്പർ പൗഡറും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി മാറ്റി ഫ്രിഡ്ജിൽ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്, ഫ്രീസറിൽ വെച്ചു. അപ്പോൾ നമ്മൾ ചക്കക്കുരു മീൻ ടൈം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മേടിച്ച സ്ട്രോബെറി അതും ജസ്റ്റ് ഒന്ന് കഴുകി വാരി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നീട് ഞാൻ എല്ലാം ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇന്നലത്തെ കുറച്ച് തോരനുണ്ടായിരുന്നു, നമ്മുടെ ചക്കക്കുരു മെഴുക്കുരട്ടി ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടമുണ്ട്, നമ്മുടെ സ്ട്രോബെറി ഞാനെടുത്ത് വെച്ചെന്നുള്ളൂ. പിന്നെ കുറച്ച് രസമുണ്ടായിരുന്നു. പിന്നെ അച്ചാറുകൾ, പലതരം അച്ചാറുകളുണ്ട്. അതില്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല ആക്ച്വലി. അപ്പം അതും എല്ലാം കൂടെ ആയിട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയമാണ്. അപ്പം ദാ ഫുഡ് റെഡിയായിട്ട് ഇനി നമുക്കിതെല്ലാം കൂടെ കഴിക്കാം. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.